നിധിയും ഇക്കുവും ഇവിടെ നിൽക്കാനാണല്ലോ പറഞ്ഞത്. എന്നിട്ടെന്താ ഇവർ ഇത്ര നേരമായിട്ട് വരാത്തത്? ഒരാൾ നടന്നു വരുന്നുണ്ട്, അയാളോട് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇവിടെ ഒരു ചെറുക്കനും ഒരു പെണ്ണും നിൽക്കുന്നത് കണ്ടോ? എന്റെ ഒരു ഫ്രണ്ടും ഒരു കൂട്ടുകാരനുമായി ഇവിടെ നിൽക്കാമെന്നാ പറഞ്ഞത്. ഞാൻ കുറെ നേരമായി ഇവിടെ വന്ന് നിൽക്കുന്നു. ചേട്ടനെങ്ങാനും കണ്ടോ? ഇനി അവരെങ്ങാനും വന്നിട്ട് പോയോ?
ആ, ഞാൻ കണ്ടു. ഒരു പെണ്ണും ഒരു ചെറുക്കനുമല്ലേ ഇവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ഇവിടെ നിൽക്കുന്നതെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു പെൺകുട്ടി വരാനുണ്ട്, അവൾ വരുമ്പോൾ ചേട്ടനൊന്ന് അവളെ വിളിച്ചോണ്ട് വരണമെന്ന്. ഞാൻ ആ പെണ്ണിന്റെ അമ്മാവനാ, നീ എൻ്റെ കൂടെ വന്നോ, ഞാൻ നിന്നെ കൊണ്ടുപോയി ആക്കാം.
ആണോ ചേട്ടാ, അങ്ങനെ അവര് പറഞ്ഞോ? എന്റെ അമ്മ പറഞ്ഞിരിക്കുന്നത് പരിചയമില്ലാത്ത ആരുടെയും കൂടെ പോകരുതെന്നാ. ഞാൻ വരുന്നില്ല ചേട്ടാ.
നമ്മളിപ്പോ പരിചയപ്പെട്ടില്ലേ മോളെ? ഞാൻ മോൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല. വാ, എൻ്റെ കൂടെ വാ, ഞാൻ കുറെ ഐസ്ക്രീമൊക്കെ മേടിച്ചു തരാം. വാ എൻ്റെ കൂടെ, ഞാൻ പോകുന്ന വഴിയിൽ നിന്റെ കൂട്ടുകാരുടെ അടുത്താക്കാം, വാ.
അന്നാ വാ ചേട്ടാ, പോകാം. ഈ ഖദീജു ഇത്ര സമയമായിട്ട് ഇവിടെ എത്തിയിട്ടില്ലേ? എന്നോട് വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്നാണല്ലോ പറഞ്ഞത്. നമ്മളിവിടെ ഇപ്പൊ എത്ര നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട്? അവള് പിന്നെ എവിടെ പോയി? എനിക്കറിയില്ല അവൾ എവിടെ പോയെന്ന്. നമ്മൾ എത്ര നേരമായി ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ പോവാ, എനിക്ക് മടുത്തു നിന്ന് നിന്ന്. എന്റെ കാല് വേദനിക്കുന്നു. അവള് ചിലപ്പോ നമ്മളെ പറ്റിച്ചതാവും, ഇവിടെ വരുന്നില്ലായിരിക്കും അവൾ. ഇല്ല, അവള് പറ്റിക്കത്തൊന്നുമില്ല, ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞതാ. ഇത്ര നേരമായിട്ട് പിന്നെ അവൾ എവിടെ പോയി? ഓ, ഇക്കു ഫോൺ വിളിക്കുന്നുണ്ട്, ആരാന്ന് നോക്കട്ടെ. ഹലോ, ആരാ? ഖദീജയോ? എന്താ ഖദീജു, നീ എന്താ പറയുന്നത്? നിന്നെ തട്ടിക്കൊണ്ട് പോയെന്നോ? ആര് നിന്നെ തട്ടിക്കൊണ്ട് പോയി? പേടിക്കണ്ട ഖദീജു, ഞാനും ഇക്കുവും ഉണ്ട്. ഞങ്ങൾ ഉടനെ അവിടെ എത്താം. നീ എങ്ങനെ, നീ സൂക്ഷിച്ചും കൊണ്ട് നിക്കണേ ഖദീജു. എടാ ഇക്കു, നമ്മുടെ ഖദീജുവിനെ ആരോ തട്ടിക്കൊണ്ട് പോയെന്ന്. എന്റെ അമ്മാവനാണെന്ന് പറഞ്ഞാ തട്ടിക്കൊണ്ട് പോയതെന്ന്. ആ പഴയ ഒരു ബംഗ്ലാവില്ലേ, അവിടെ അവളെ പൂട്ടിയിട്ടിരിക്കുന്നുണ്ടെന്ന്. അവൾ ആ ആള് കാണാതെ അയാളുടെ ഫോൺ എടുത്താ വിളിച്ചത്. ഓ, ഇനി എന്ത് ചെയ്യൂടാ ഇക്കു? എന്ത്, ഖദീജുവിനെ തട്ടിക്കൊണ്ട് പോയെന്നോ? അയ്യോ, ഇനി നമ്മൾ എന്ത് ചെയ്യും? ഖദീജു ഇല്ലാതെ വീട്ടിൽ എങ്ങനെ പോകും? ഖദീജുവിന്റെ ഉമ്മ നമ്മളെ എന്തൊക്കെ പറയും? എനിക്ക് പേടിയാകുന്നു. നമുക്ക് എങ്ങനെയും അവളെ രക്ഷിക്കണം. ആ പഴയ ബംഗ്ലാവില്ലേ, നമ്മൾ വരുന്ന വഴിക്കുള്ള ആ കാടിന്റെ നടുക്കുള്ള, അവിടെ അവളെ പൂട്ടിയിട്ടിരിക്കുന്നതെന്നാ പറഞ്ഞത്. നമുക്ക് എങ്ങനെയും അവളെ രക്ഷിക്കണം. ഒരാളെ ഉള്ളൂ എന്നാ പറഞ്ഞത്. അയാളെ നമുക്ക് എങ്ങനെയും വകവരുത്തണം. നമുക്ക് എങ്ങനെയും അവളെ രക്ഷിച്ചേ പറ്റൂ.
നീ പേടിക്കണ്ട നിധി, ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. അത് നടക്കുമോന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം കുറച്ച് മുളക് പൊടി വേണം. മുളക് പൊടിയോ? അതെന്തിനാടാ ഇക്കു മുളക് പൊടി? അത് പിന്നെ ആ മുളക് പൊടി നമുക്കൊരു ബോട്ടിലാക്കി സ്പ്രേ ചെയ്യാം അയാൾക്കെതിരെ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെയും കൂടി പിടിച്ച് അയാൾ വെക്കില്ലേ? നമ്മൾ എന്തെങ്കിലും മുൻകരുതലും കൊണ്ട് വേണം അവളെ രക്ഷിക്കാൻ പോകാൻ. നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട നിധി, നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിന്ന് അയാളെ നമുക്ക് ശരിപ്പെടുത്താം. വാ, എങ്കിൽ നമുക്ക് മുളക് പൊടിയെല്ലാം മേടിച്ച ഒരു സ്പ്രേ കുപ്പിയിലാക്കി കൊണ്ട് പോകാം. പെട്ടെന്ന് തന്നെ പോണം, നമുക്ക് ആരോടും പറയണ്ട, നമുക്ക് അവളെ രക്ഷിച്ചു കൊണ്ടുവരാം. അതെ, വാ, നമുക്ക് എങ്ങനെയും മുളക് പൊടി സംഘടിപ്പിക്കണം.